ടയർ ഉരുട്ടുന്ന മത്സരത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നത് കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് എല്ലാവരും ടയർ ഉരുട്ടൽ മത്സരത്തിൽ പങ്കെടുക്കുകയും സച്ചിൻ രേവതി ഒഴികെ ബാക്കി എല്ലാവരും ഇടയ്ക്ക് വെച്ച് ഔട്ടാവുകയും സച്ചിൻ രേവതിയും ഒരുപോലെ വിജയിക്കുകയും ചെയ്യുന്നതോടെ എല്ലാവർക്കും സന്തോഷമാകുന്നു. എന്നാൽ ചന്ദ്രമതിക്ക് മാത്രം ഒരു സന്തോഷമില്ലാതെ നിൽക്കുന്നു. ശേഷം രണ്ട് മത്സരങ്ങളിലുമായി ചന്ദ്രമതിയുടെ ടീമാണ് വിജയിച്ചതെന്നും നിന്റെ ടീമിനെ വിജയത്തിലെത്തിച്ചത് സച്ചിയാണെന്നും നീ അവന് കൈ കൊടുക്കാനും അച്ചമ്മ പറയുമ്പോൾ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ചന്ദ്രമതി സച്ചിക്ക് കൈ കൊടുക്കുന്നു. തുടർന്ന് അച്ചമ്മയുടെ നിർബന്ധപ്രകാരം ചന്ദ്രമതി രേവതിക്കും കൈ കൊടുക്കുന്നതോടെ സച്ചിക്കും രേവതിക്കും ഒരുപാട് സന്തോഷമാകുന്നു. തുടർന്ന് ചന്ദ്രമതിയുടെ മുഖത്തെ മാറ്റം ശ്രദ്ധിക്കുന്ന രവീന്ദ്രൻ കാര്യം തിരക്കുമ്പോൾ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് സച്ചിനെയും രേവതിനെയും ജയിക്കാൻ അനുവദിക്കരുതെന്ന് ചിലർ സ്വകാര്യം പറയുന്നത് ഞാൻ കേട്ടു എന്ന് അച്ചമ്മ പറയുന്നത് കേട്ട് ചന്ദ്രമതിക്ക് ടെൻഷനാവുന്നു. ഇത് കേൾക്കുന്ന സച്ചി മത്സരത്തിൽ മാത്രമല്ല ജീവിതത്തിൽ ഞങ്ങൾ വിജയിക്കരുതെന്ന വാശിയിലാണ് ചിലരെന്നും അതിനു വേണ്ടതെല്ലാം ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ രേവതി സച്ചിനെ ആശ്വസിപ്പിക്കുന്നു. തുടർന്ന് ഇവരുടെ മനസ്സിലിരിപ്പ് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ രണ്ട് ടീമായി തിരിച്ചതെന്നും സച്ചിയുടെയും രേവതിയുടെയും സ്നേഹം നിങ്ങൾ തിരിച്ചറിയണമെന്നും നിങ്ങളെല്ലാവരും ഒന്നായി സന്തോഷത്തോടെ കഴിയണമെന്നും അച്ചമ്മ എല്ലാവരെയും ഉപദേശിക്കുന്നു. തുടർന്ന് എൻ്റെ അച്ചമ്മ സൂപ്പറാണെന്ന് പറഞ്ഞ് സച്ചി അച്ചമ്മേനെ കെട്ടിപ്പിടിക്കുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന രേവതി എല്ലാവർക്കും പ്രസാദം നൽകുന്നു. ശേഷം രേവതിയുടെ പൂക്കടയെ അപമാനിക്കുന്ന ചന്ദ്രമതിയോട് അച്ചമ്മ ദേഷ്യപ്പെടുന്നു. തുടർന്ന് സുധിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലെന്നും അവനെ ഇവിടെ നിർത്തിക്കൊള്ളാനും പറഞ്ഞ് സച്ചി സുധീനെ കളിയാക്കുമ്പോൾ അച്ചമ്മ സച്ചിനെ വഴക്കു പറയുന്നു. ശേഷം ഒരു ഗെയിം കളിക്കുന്നതിൻ്റെ ഭാഗമായി ശ്രീകാന്ത് ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ എന്ന് വർഷ ചോദിക്കുമ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്കൊരു പെൺകുട്ടിനെ ഇഷ്ടമായിരുന്നു എന്ന് ശ്രീകാന്ത് പറയുന്നു. ഇത് കേൾക്കുന്ന അച്ചമ്മ ശ്രീകാന്തിനെ കളിയാക്കുന്നു. പിന്നീട് ഗെയിമിന്റെ ഭാഗമായി സുധി പുഷപ്പെടുത്തുമെങ്കിലും ഇടയ്ക്ക് വെച്ച് വീഴുന്നതോടെ സച്ചി സുധീനെ കളിയാക്കുന്നു. പിന്നീട് ഗെയിമിന്റെ ഭാഗമായി നീ വീട്ടിൽ ആരും അറിയാതെ എന്തെങ്കിലും രഹസ്യം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ എന്ന് വർഷയോട് സുധി ചോദിക്കുമ്പോൾ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞിരുന്നുവെന്ന് വർഷ പറയുന്നു. ഇത് കേട്ട് എല്ലാവർക്കും നാണം വരികയും ഇനി നീ ഒരു സത്യവും പറയണ്ടെന്നും എല്ലാം നിന്റെ ഉള്ളിൽ രഹസ്യമായി തന്നെ ഇരുന്നോട്ടെ എന്നും രവീന്ദ്രൻ പറയുന്നു. പിന്നീട് ശ്രുതിയേട്ടത്തി അവസാനമായി പറഞ്ഞ കള്ളം എന്താണെന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ ശ്രുതി ഞെട്ടിപ്പോകുന്നു. ഇത് കേൾക്കുന്ന സച്ചി നീ കറക്റ്റ് ചോദ്യമാണ് ചോദിച്ചതെന്ന് പറയുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.